ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിനി മൂന്നാമത്തെ ഹംസയുടെ ചർച്ച ഹംസയുടെ ഹർക്കത്തുകൾ നീട്ടുമ്പോൾ എന്നാണ്. അപ്പോൾ തുടക്ക ഹംസയുടെ ഫത്ത് നീട്ടുമ്പോൾ ഹംസ ഇടാതെ മദ്ദ ഇടണമെന്നാണ്. ഉദാഹരണം ആമന. അപ്പോൾ ആമന എന്ന് എന്നെഴുതുന്നത് ഉത്തമ രൂപമല്ല. അപ്പോൾ ആമന എന്ന് എഴുതുമ്പോൾ മദ്ദ ഇട്ട് എഴുതിയത്, അല്ലാതെ ഹംസിന് ശേഷം അലിഫ് ഇടാതെ എഴുതണം. ലൊമ്മ കെസ്ര എന്നിവ നീട്ടുമ്പോൾ സാധാരണ പോലെ വാവും യാവും തന്നെ കൊടുക്കണം. ഇനി ലൊമ്മ നീട്ടുമ്പോഴോ അതുപോലെ തന്നെ കെസ്ര നീട്ടുമ്പോഴോ അപ്പോൾ വാവും എന്ത് ചെയ്യണം? യാവും തന്നെ കൊടുക്കണം. അപ്പോൾ ഈ ഫത്ത് നീട്ടുമ്പോഴാണ് വ്യത്യാസം. അലിഫിന്മേൽ എഴുതി എഴുതിയ മധ്യ ഹംസ ഹംസയുടെ ഫത്ത് നീട്ടുമ്പോഴും മദ്ദ കൊടുത്താൽ മതി. മിർ ആത്വൻ ഖുർആനൻ പോലെ. വാവിന്മേലും യാവിന്മേലും വരയിലും എഴുതിയതിൻ്റെ ഫത്ഹ് നീട്ടുമ്പോൾ സാധാരണ പോലെ നീട്ടാനുള്ള അലിഫ് ഇടണം. സുആലുൻ വിആമുൻ മാ ആനി. അപ്പം എന്താ പറഞ്ഞത്? അലിഫിന്മേൽ എഴുതിയ മധ്യ ഹംസയുടെ ഫത്ത് നീട്ടുമ്പോഴും മദ്ദ കൊടുത്താൽ മതി, ഖുർആനും മിറാത്തൊക്കെ പോലെ. ഇനി വാവിന്മേലും യാവിന്മേലും വരയിലും എഴുതിയതിൻ്റെ ഫത്ത് നീട്ടുമ്പോഴാണെങ്കിലോ മധ്യത്തിൽ വന്നത് സാധാരണ പോലെ നീട്ടാനുള്ള അലിഫ് ഇടണം. സുആലുൻ വിആമുൻ മാ ആനി. പിന്നെ മധ്യ ഹംസയുടെ ലൊമ്മയെ ലൊമ്മ കെസ്ര എന്നിവ നീട്ടുമ്പോൾ സാധാരണ പോലെ യാവും വാവും തന്നെയാണ് ചേർക്കേണ്ടത് എന്നും പറഞ്ഞു. ഇനി അന്ത്യഹംസയുടെ ഹർക്കത്ത് നീട്ടാൻ അലിഫ് വാവ് യാ ഉപയോഗിച്ചാൽ ഹംസ മധ്യ ഹംസയായി മാറും. ആ അപ്പോൾ അന്ത്യഹംസ ഹംസയുടെ ഹർക്കത്ത് നീട്ടാൻ അലിഫ് വാവ് യാ ഉപയോഗിച്ചാൽ എന്തായി മാറും? അത് മധ്യ ഹംസയായി മാറും. അന്ത്യത്തിൽ ഹംസയുള്ള ഫീലുകളുടെ തസ്നിയ എഴുതുമ്പോൾ മറ്റു കലിമത്തുകളുടെ പോലെ ഹം അലിഫ് എന്ത് ചെയ്യണം? അലിഫ് ചേർത്താൽ മതി. ഖറഅ ഖറഅ എന്ന് പറഞ്ഞില്ലേ, ഇവിടെ നോക്കിയേ, ചേർത്താൽ മതി. ഖറഅ ബദഅ, മദ്ദ വേണ്ട. ഐനിൽ ഫീലായി വരുന്ന ഹംസക്ക് ശേഷം അലിഫ് വന്നാൽ യാ ആണെങ്കിൽ യാവും വാവി ആണെങ്കിൽ അലിഫും ഇട്ടാണ് എഴുതുക. സ ആ റ ആ കണ്ട. ഇപ്പം എന്താ പറഞ്ഞത്? ഐൻ ഫീലായി വരുന്ന ഹംസക്ക് ശേഷം അലിഫ് വന്നാൽ യാ ആണെങ്കിൽ യാവും വാവിയാണെങ്കിൽ അലിഫും ഇട്ടാണ് എഴുതുക. ഇനി ഹംസക്ക് ഫത്ത് തൻവി നൽകുന്നത് എപ്പോൾ എന്നാണ് അത് ചർച്ചയാണ്. ഹംസക്ക് ഫത്ത് തൻവി നൽകുന്നത് എപ്പോൾ?
ഫത്ത് തൻവീന് ശേഷം അലിഫ് തൻവീൻ അലിഫ് തൻവീൻ ചേർക്കാറുണ്ടല്ലോ അല്ലേ? തൻവീൻ്റെ അലിഫ് ചേർക്കാറുണ്ട് സാധാരണ. ഹംസയിൽ ഫത്ത് തൻവീൻ വരുമ്പോൾ ഹംസക്ക് കുർസി അലിഫാവുകയോ മലകം പോലെ, ഹംസക്ക് മുമ്പ് അലിഫ് വരികയോ മസാം പോലെ, അങ്ങനെ ചെയ്താൽ അലിഫ് തൻവീൻ ഇടുകയില്ല. അപ്പോൾ ഹംസക്ക് അലിഫ് തൻവീൻ ഇടുകയില്ല. ഫത്ത് തൻവീൻ വരുമ്പോൾ ഇടാത്ത സ്ഥലമാണിത്. അലിഫ് കുർസി അലിഫായി അല്ലെങ്കിൽ മുമ്പ് അലിഫ് വന്നു. ഉദാഹരണം ജസാഅൻ, മലഅൻ, മസാഅൻ. ബാക്കി എല്ലായിടത്തും അലിഫ് തൻവീൻ വേണം. ഉദാഹരണം ഹാദി അൻ, ലുഉലു അൻ, ജുസ് അൻ എന്നതിലൊക്കെ വരും. വരയിൽ എഴുതുന്ന ഹംസയുടെ മുന്നിലുള്ള അക്ഷരം ശേഷമുള്ളതിനോട് ചേർത്തെഴുതാൻ പറ്റുന്നതാണെങ്കിൽ പറ്റിയതാണെങ്കിൽ ആ ഹംസയിലേക്ക് അലിഫ് തൻവീനോ ലമീറോ ചേർക്കുമ്പോൾ കുർസിയായി കുർസിയായി യാ കൂടി എഴുതപ്പെടുന്നതാണ്. ഉദാഹരണം നോക്കിയേ, ഷൈ ഒൻ ഷൈ അന്നാക്കി പോണ്, മലി ഒൻ മലി അൻ, ഫൈ ഉഹു മിൽ ഉഹു ദിഫ് ഉഹ ദിഫ് ഉഹ. അപ്പോൾ ഫൈ ഒന്ന് പറഞ്ഞ് ഫൈ ഉഹു എന്നാക്കി. ഇനി സാധാരണ ഏത് ഇസ്മുകളുടെയും ഫത്ഹ് തൻവീൻ നൽകുമ്പോൾ ശേഷം ഒരു അലിഫ് കൊടുക്കാറുണ്ട്. ഇത് ഹംസക്ക് നൽകുമ്പോൾ കുർസിയായി അലിഫില്ലാതിരിക്കുമ്പോഴും മുന്നിൽ അലിഫില്ലാതിരിക്കുമ്പോഴും മാത്രമേ നൽകൂ. അത് നേരത്തെ പറഞ്ഞല്ലേ, അത് വീണ്ടും പറയണ. ഉദാഹരണം ജുസാൻ, ലുലുഅൻ, ഇമ്രുഅൻ ഒക്കെ പോലെ. ഹംസയെ നീട്ടാൻ സാധാരണ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ അലിഫ് കുർസിയായ ഹംസയുടെ ഫത്തിനെ നീട്ടാൻ അലിഫിന് മുകളിൽ ഹംസ ഒഴിവാക്കി ഇവിടെ ഒരു മദ്ദ ഇടുകയാണ് നല്ലത്. അത് നേരത്തെ പറഞ്ഞാണ്. ഈ മദ്ദ ഖുർആനിൽ മദ് ഫറയ്ക്ക് ചിഹ്നമായതിനാൽ മദ്ദ ഒഴിവാക്കി ഹംസ അലിഫിന് മുന്നിലേക്ക് ഇറക്കി എഴുതുന്നു. ഖുർആനിൽ ഇതാണ് നല്ല രൂപം. ഖുർആൻ, ലംആൻ, ആദം പോലെ. ഞാൻ ശേഷം പറയണം അല്ലേ, ശേഷം വായിച്ചതാണ്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഹംസ നീട്ടാൻ സാധാരണ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ എന്നാൽ അലിഫ് കുർസിയായി ഹംസയുടെ ഫത്തിന് ശേഷം അലിഫ് കുർസിയായിട്ട് ഫത്തിനെ നീട്ടാൻ അലിഫിന് മുകളിൽ ഹംസ ഒഴിവാക്കി അവിടെ ഒരു മദ്ദ ഇടുകയാണ് നല്ലത്. ഈ മദ്ദ ഖുർആനിൽ മദ് ഫറയ്ക്ക് ചിഹ്നമായതിനാൽ മദ്ദ ഒഴിവാക്കി ഹംസ അലിഫിന് മുന്നിലേക്ക് ഇറക്കിയിടുന്നു, ഇറക്കി എഴുതുന്നു. ഖുർആനിൽ ഇതാണ് നല്ല രൂപം. അപ്പോൾ ഖുർആനെന്ന് അങ്ങനെ എഴുതാം, ലംആന്, ആദം അങ്ങനെയൊക്കെ എഴുതലാണ് നല്ലത്. ആമന, കആബത്തൻ, ഖുർആനു, മുആഖിദൻ, ലഈമൻ, റഊഫൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.